ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു അമൃതം പൊടി വെച്ചിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കും എന്തായാലും. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബൗളിന് ഒരു ബൗള് അമൃതം പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു സ്റ്റീൽ ഗ്ലാസ്സിനാണ് അളവ് എടുത്തിട്ടുള്ളത്. കാരണം ഞാൻ ഉണ്ടാക്കുന്ന അതൊരു അളവ് അങ്ങനെയാണ്. അപ്പോൾ ഒരു 5 പേർക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ കേക്ക്. അപ്പോൾ ആ ഒരു ബൗളത്തെ അമൃതം പൊടി നമുക്ക് വേറൊരു വലിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഒന്ന് രണ്ട് സാധനങ്ങളൂടെ അതിലേക്ക് ചേർത്തെടുക്കാണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പൂണെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു അര ടീസ്പൂണോളം ഉള്ളൂ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയൊരു കളർ മാറ്റമുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു അമൃതം പൊടിൻ്റെ കളറായിരിക്കും കിട്ടുക. പിന്നെ പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അരിച്ച് മാറ്റിയെടുക്കണം. അപ്പോൾ ഇതിൽ അമൃതം പൊടി നല്ല തരിപ്പൊക്കെ തരിതരിപ്പ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ അമൃതം പൊടിയിൽ തീരെ മധുരമില്ല. അപ്പോൾ ഞാൻ ഇട്ട മധുരം കുറഞ്ഞു പോയിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും കുറച്ച് മധുരം ഞാൻ ഇട്ടതിലേറെ കൂടിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് കുറച്ചിട്ടിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ റെഡി ആയിട്ടില്ലെങ്കിൽ ഈ അരിച്ചെടുക്കുമ്പം അത് റെഡിയായി കിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ 3 പ്രാവശ്യം എന്താ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല തരിതരിപ്പുണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിനായിട്ട് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാൽ ഭാഗം പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. അപ്പം അമൃതം പൊടി പൊതുവേ നല്ല മധുരമാണ്. ഇപ്പോൾ ഈ ഒരു ഇടയ്ക്ക് വരുന്നതിന് മധുരം കുറവുണ്ട് കേട്ടോ. 3 ഗ്രാമ്പും ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പൊടിച്ച ശേഷം 2 മുട്ട, ഫ്രിഡ്ജിലുള്ള മുട്ടയാണെങ്കിൽ തണുപ്പ് മാറ്റിയിട്ട് വേണം എടുത്ത് വെച്ച്, കുറച്ച് മുന്നേ തന്നെ എടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം നമ്മൾ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഗ്ലാസ്സിന് നമ്മൾ പഞ്ചസാര എടുത്ത അളവിലെ ആ ഒരു അളവിന് സൺഫ്ലവർ ഓയിലായിട്ട് എടുത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചിട്ടിട്ടുണ്ട് കണ്ടോ, നല്ല തിക്കായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മാവില്ലേ, ആ ഒരു പൊടിക്ക് ഇത് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ ചൂടുള്ള പാലോ ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ട് പറഞ്ഞു തരാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടെ. കുറച്ച് കുറച്ചിട്ടിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ, ഫുള്ളായിട്ട് ഇടരുത്. അപ്പോൾ ഇത് അവസാനത്തെ കൊട്ടിങ്ങാണ് കേട്ടോ. ഇതുകൂടെ ആയിട്ട് നമ്മൾ ആ ഒരു മാവ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഇതേപോലെ ഒരു ഭാഗത്തേക്ക് മാത്രം, അല്ലാതെ നമ്മളിങ്ങനെ ആകെ കൂടെ ഇളക്കി കൊടുക്കരുത്. ഇതേപോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കാരണം നല്ല തിക്കായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ 4 ടേബിൾ സ്പൂണോളാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. ഇളം ചൂടുവെള്ളം 1 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതുപോലെ 4 ടേബിൾ സ്പൂൺ ആയപ്പോഴാണ് നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഇതിലാണോ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ ആഗ്രഹിച്ചത്, അപ്പോൾ അത് ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് എണ്ണ സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നന്നായിട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഉപ്പ് ഇട്ടിട്ടാട്ടോ. ഒരു ചെമ്പെടുത്തിട്ട് അതിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പഴയ ചെമ്പൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അത് ഉപ്പാവുമ്പോൾ ഇങ്ങനെ തുരുമ്പിക്കും മുകളിലൊക്കെ നമ്മൾ. പിന്നെ നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് അത് പ്രീറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ആ ഒരു ചെമ്പിനെ പ്രീറ്റ് ചെയ്യണം. കുറച്ച് സമയം മുന്നേ തന്നെ ചെറിയ തീയിലിട്ടൊരു 5 മിനിറ്റ് ആക്കിയെടുക്കണം. പിന്നെ ഈ ഉപ്പ് വീണ്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അടുത്ത കേക്കിന് ഉപയോഗിക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. ഇത് സ്ഥിരം നമ്മൾ ഇതിന് എടുക്കുന്നതാണ് കേട്ടോ. ആ ഒരു പാത്രവും ഇതൊക്കെ അതിന് മുകളിൽ കണ്ടോ, ഞാനൊരു ബലത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ ആ ഒരു ഇത് പുറത്ത് പോവാതെക്കാൻ വേണ്ടി ഒരു കുറച്ച് വെള്ളം കൂടെ ആ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഒരു 25 മിനിറ്റോളം എടുത്തിട്ടുണ്ട് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു സൈഡൊന്നും കൂടെ കണ്ട ഇങ്ങനെ കാട്ടിയെടുത്താൽ മതി. അപ്പോൾ എണ്ണ തേച്ചാൽ തന്നെ നമുക്കിതിങ്ങനെ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ചായക്ക് വൈകുന്നേരം കുട്ടികൾ കേക്ക് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പാൻ കേക്ക് ഉണ്ടാക്കാൻ അങ്ങനത്തെ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന പാത്രമാണേ. അപ്പോൾ നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ടാപ്പ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. കണ്ടോ, കരിഞ്ഞിട്ടും കാര്യമൊന്നും ആയിട്ടില്ല. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആ ഒരു ഭാഗം കഴിക്കാൻ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ അധികം സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്തെടുക്കാം. അമൃതം പൊടി എല്ലാവരും വീട്ടിലുണ്ടാവും, ചെറിയ കുട്ടികളുള്ള എല്ലാവരും വീട്ടിലുണ്ടാവും. ഇനി ഇല്ലെങ്കിൽ ചെറിയ കുട്ടികളുടെ വീട്ടിൽ നിന്ന് വാങ്ങാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.